Hi dears, so എല്ലാവരുടെയും ഡ്രീം യൂണിവേഴ്സിറ്റിയിലൊന്നാണ് അല്ലേ യൂണിവേഴ്സിറ്റി ഓഫ് അലഹബാദ് എന്ന് പറയുന്നത്. വെറുതെ ഡ്രീം യൂണിവേഴ്സിറ്റി എന്ന് പറയല്ല കേട്ടോ, സി യു ടിയുടെ അണ്ടറിൽ വരുന്ന ടോപ്പ് ടെൻ യൂണിവേഴ്സിറ്റിയിൽ ഒന്ന് തന്നെയാണ് നമ്മളുടെ യൂണിവേഴ്സിറ്റി ഓഫ് അലഹബാദ് എന്ന് പറയുന്നത്. ഈ യൂണിവേഴ്സിറ്റിൻ്റെ സ്ട്രക്ചർ ആയിക്കോട്ടെ, ഇവിടുത്തെ ലൈബ്രറി ഫെസിലിറ്റീസ് ആയിക്കോട്ടെ, ഹോസ്റ്റൽ ഫെസിലിറ്റീസ് ആയിക്കോട്ടെ, ഇനി അലൂമിനീസ് എടുത്ത് നോക്കിയാലും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ആൻഡ് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സിറ്റിയിലാണ് ഇത് സിറ്റുവേറ്റ് ചെയ്തിട്ട് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപാട് കുട്ടികൾ ഇവിടെ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നതും. ഓക്കെ, then എന്തൊക്കെയായിരിക്കും ഇവർ പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സസ്, ആരൊക്കെയാണ് ഇവിടുത്തെ അലൂമിനീസ്, എവിടെയാണ് ഇത് സിറ്റുവേറ്റ് ചെയ്യുന്നത്, ഇതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കിയാലോ. ഓക്കെ, ഫസ്റ്റ് യൂണിവേഴ്സിറ്റിൻ്റെ ഒരു ഓവർവ്യൂ പറയുകയാണെങ്കിൽ ഇത് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത് പ്രയാഗ്രാജ്, ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ് എന്ന് പറയുന്ന ഒരു സിറ്റിയിലാണ് ഇത് സിറ്റുവേറ്റ് ചെയ്തിട്ടുള്ളത്. ആൻഡ് ഇത് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളത് എയ്റ്റീൻ എയ്റ്റി സെവനിലാണ് കേട്ടോ. എയ്റ്റീൻ എയ്റ്റി സെവനിൽ I N ഐൻ്റെ ഒരു ആക്ട് പ്രകാരമാണ് ഇത് എയ്റ്റീൻ എയ്റ്റി സെവനിൽ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളത്. Then ക്യാമ്പസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പറഞ്ഞു അല്ലേ, പ്രയാഗ്രാജ് എന്ന് പറയുന്ന സിറ്റിയിൽ വ്യാപിച്ച് കിടക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്യാമ്പസാണ് നമ്മുടെ Allahabad University എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു ഫോട്ടോ തന്നെ ഒക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാലേ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ക്യാമ്പസ് ആണ്. ആൻഡ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്ന മേജർ ഫൈവ് ഫാക്കൽറ്റീസ് എന്ന് പറയുന്നത് science, arts, commerce, law and management faculties ആണ്. ഓക്കെ, then ranking ranking നമ്മളെപ്പോഴും നമ്മളുടെ യൂണിവേഴ്സിറ്റിനെ കുറിച്ച് അന്വേഷിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു യൂണിവേഴ്സിറ്റിനെ കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം നോക്കുക എന്താണ്, റാങ്കിങ് ആണ് അല്ലേ. ഇന്ത്യയിൽ എത്രാമത്തെ റാങ്കാണ് ഈ ഒരു യൂണിവേഴ്സിറ്റീസിന് യൂണിവേഴ്സിറ്റിക്ക് ഉള്ളത് നമ്മൾ എന്തായാലും നോക്കുന്ന ഒരു കാര്യമാണ്. ഈ ഒരു അലഹബാദ് യൂണിവേഴ്സിറ്റിയിൽ ഇന്ത്യ ഇന്ത്യയിൽ തന്നെ തേർട്ടി ഫസ്റ്റ് റാങ്കാണുള്ളത്. തേർട്ടി ഫസ്റ്റ് റാങ്കാണ് നമ്മുടെ അലഹബാദ് യൂണിവേഴ്സിറ്റിയിൽ ഇന്ത്യയിൽ തന്നെ ഉള്ളത്. Then global global two thousand twenty four നോക്കുകയാണെങ്കിൽ global two thousand twenty four rating പ്രകാരം ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി രണ്ടാമത്തെ റാങ്കാണ് നമ്മുടെ യൂണിവേഴ്സിറ്റി ഓഫ് അലഹബാദിനുള്ളത്. ഓക്കെ, then ഇതിൻ്റെ അണ്ടറിൽ പന്ത്രണ്ട് കോളേജസ് വരുന്നുണ്ട്. അലഹബാദിൻ്റെ അണ്ടറിൽ പന്ത്രണ്ട് കോളേജസ് വരുന്നുണ്ട്. അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. Allahabad degree college, Aryakanya degree college, Chaudhary Mahadev Prasad post graduate college, Ewing Christian college, Govind Ballabh Pan Pant social science institute, Hamidia girls degree college, Ishwar Saran degree college, Jagat Taran girls degree college, K P training college, Rajarshi Rajarshi Tandon girls degree college, S S Khanna girls degree college, S P M government degree college. ഇങ്ങനെ പന്ത്രണ്ട് കോളേജസ് ആണ് നമ്മളുടെ അലഹബാദ് യൂണിവേഴ്സിറ്റീൻ്റെ അണ്ടറിൽ വരുന്നത്. ഓക്കെ, then ഇവിടുത്തെ ടോപ്പ് ഡിമാൻഡിങ് കോഴ്സസ് നോക്കുകയാണെങ്കിൽ നമ്മുടെ B A, B S C and P G courses മാത്രമല്ല, നമ്മൾ എൽ എൽ ബി ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് B A, L L B, B com, B A, B S C, M A, B E B tech, B C A, B Ed, B B B A, B B voc, M B A, അങ്ങനെ എല്ലാ പി ജി കോഴ്സസ് ആകട്ടെ then degree courses ആകട്ടെ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയ എല്ലാ തരത്തിലുള്ള കോഴ്സസും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, then നമ്മളുടെ നോട്ടബിൾ അലൂമിനീസ് എന്ന് പറയുന്നത് നമ്മൾ ഏതൊരു യൂണിവേഴ്സിറ്റി നോക്കുമ്പോഴും ഒന്ന് അതിൻ്റെ ഹിസ്റ്ററി എടുത്ത് നോക്കൂ അല്ലേ. ഇവിടെ ആരെങ്കിലും പഠിച്ചിട്ട് എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടോ, വെറുതെ പോവലാവോ, അങ്ങനെയൊന്നും എന്തായാലും നമ്മൾ എടുക്ക എടുത്തു നോക്കുന്ന കാര്യമാണ്. ആരൊക്കെയാണ് ഇവിടുത്തെ അലൂമിനീസ്, അവരൊക്കെ ഇപ്പം എന്താ ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ എന്തായാലും എടുത്തു നോക്കുന്ന കാര്യമാണ്. പക്ഷേ ഇവിടുത്തെ അലൂമിനീസ് എന്ന് പറയുന്നത് നമ്മളെ ഭയങ്കര ഞെട്ടിപ്പിക്കുന്നതാണ്. ഇവിടുത്തെ ഓരോ അലൂമിനീസ് എടുത്തു നോക്കിയാലും നോക്കിയേ, ഇവിടെ വി പി സിംഗ്, ചന്ദ്രശേഖർ, നമ്മൾ ഫോമർ പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള ഇന്ത്യയുടെ ഫോമർ പ്രൈം മിനിസ്റ്റേഴ്സ് ആയിട്ടുള്ള വി പി സിംഗ്, ചന്ദ്രശേഖർ ഒക്കെ പഠിച്ചിട്ടുള്ളത് നമ്മുടെ യൂണിവേഴ്സിറ്റി ഓഫ് അലഹബാദിലാണ്. Then Banaras Hindu university നിങ്ങൾക്കൊക്കെ അറിയുന്ന യൂണിവേഴ്സിറ്റി അല്ലേ, അതിൻ്റെ ഫൗണ്ടർ ആയിട്ടുള്ള മാഡൻ മോഹൻ മാലവിയയും പഠിച്ചിട്ടുള്ളത് ഇവിടെ തന്നെയാണ്. Then Govind Ballabh Pant, former chief minister Uttar Pradesh, Shankar Dayal Sharma, former president of India, Ranganath Mishra, former chief justice justice of India, Rajendra Kumari Bajpai, former union minister of India, then Onkar Singh, vice chancellor of Veer Veer Madhav Singh Bhandari Uttar Uttarakhand U Technical University, Anand Singh, former member parliament, M L A and minister of agriculture and religious affairs in Uttar Pradesh, Murli Manohar Joshi, former home minister and minister of science and technology and human resource development, Mahadevi Verma, great writer and poet. Mahadevi വർമ്മനൊക്കെ നമുക്ക് അറിയുന്ന ആളാണ് അല്ലേ. Then Sanjeev Kumar Yadav, law enforcement enforcement Prem Chand Pandey, scientist, academician and founding director, National Centre Centre for Polar and Ocean Research, Goa. അപ്പോൾ ഇത്രയും ആൾക്കാരാണ് നമുക്ക് എടുത്തു പറയാനുള്ള അലൂമിനീസ് എന്ന് പറയുന്നത്. നമ്മളുടെ യൂണിവേഴ്സിറ്റി ഓഫ് അലഹബാദിൻ്റെ എടുത്തു പറയാനുള്ള അലൂമിനീസ് എന്ന് പറയുന്നത് ഇത്രയും ആൾക്കാരാണ്. ഇവരെ തന്നെ കണ്ടാലും നമുക്ക് ഒന്ന് പഠിച്ചു നോക്കാമെന്ന് തോന്നൂ അല്ലേ. Then ഇവിടുത്തെ യൂണിവേഴ്സിറ്റി ഫെസിലിറ്റീസ് പറയുകയാണെങ്കിൽ ആദ്യം പറയേണ്ട കാര്യമാണ് ഇവിടുത്തെ ഹോസ്റ്റൽ എന്ന് പറയുന്നത്. ഓക്കെ, ഹോസ്റ്റൽ എന്ന് പറയുന്നതാണ് ഇവിടുത്തെ ഏറ്റവും ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ട ഒരു കാര്യം തന്നെയാണ് ഇവിടുത്തെ ഹോസ്റ്റലും അതുപോലെ തന്നെ ലൈബ്രറിയും കേട്ടോ. അപ്പോൾ ബോയ്സ് ഹോസ്റ്റൽ, ബോയ്സിനും ഗേൾസിനും സെപ്പറേറ്റ് ഹോസ്റ്റൽ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. And also medical medical service ആയിക്കോട്ടെ, മെഡിക്കൽ ഫെസിലിറ്റീസ് ആയിക്കോട്ടെ, ജിം ആയിക്കോട്ടെ, ലൈബ്രറി ആയിക്കോട്ടെ, sports, cafeteria, auditorium, laboratories and wifi. Okay, ഇതൊക്കെ എന്താണ് ഈ ഒരു യൂണിവേഴ്സിറ്റിയിൽ തന്നെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ഇനി പുറത്തേക്ക് പോകേണ്ട ആവശ്യം തന്നെയല്ല. വൈഫൈ ആയിക്കോട്ടെ, then gym ആയിക്കോട്ടെ, സ്പോർട്സ്, ലൈബ്രറി എല്ലാം ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലൈബ്രറിയൊക്കെ ലൈബ്രറിനെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഭയങ്കര വൈഡായിട്ടുള്ളൊരു ലൈബ്രറി തന്നെയുണ്ട് കേട്ടോ. Then ഹോസ്റ്റലിനെ കുറിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഹോസ്റ്റലിൽ Allahabad University offers separate hostel facilities to boys and girls. ബോയ്സിനും ഗേൾസിനും separate hostels ഉണ്ട് കേട്ടോ. Allahabad University separate hostels provide ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ എത്രയാണ് നമ്മൾ നയൻ ബോയ്സ് ഹോസ്റ്റലും സിക്സ് ഗേൾസ് ഹോസ്റ്റലും ഉണ്ട്. നയൻ ബോയ്സ് ഹോസ്റ്റലും സിക്സ് ഗേൾസ് ഹോസ്റ്റലും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ഹോസ്റ്റലിൽ തന്നെ മെസ് ഫെസിലിറ്റീസ് ഉണ്ട് കേട്ടോ. മെസ് ഫെസിലിറ്റീസ് ഉണ്ട്, play ground for cricket, basketball, badminton and football. വേറെന്തോ വേണോ? അപ്പോൾ എല്ലാം ഇവിടെ തന്നെ ഹോസ്റ്റലിൽ തന്നെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Also library, reading or reading room available for intimates having set of latest book. അതായത് നിങ്ങൾക്ക് എപ്പോഴും ഉള്ളൊരു സംശയമാണ്, നിങ്ങളിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, പ്ലസ് ടു കഴിഞ്ഞ് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഞാൻ മാറി നിന്ന് പഠിക്കുകയാണെങ്കിൽ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന സമയത്ത് ഞാൻ എങ്ങനെയാണ് പഠിക്കുക, ഞാൻ എന്താ ചെയ്യാന്ന്. അതൊന്നും പേടിക്കാനൊന്നുമില്ല, നമുക്ക് അവിടെ റീഡിങ് റൂം ആയാലും ഒക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് ഹോസ്റ്റലിൽ തന്നെ. ഓക്കെ, then നമ്മളുടെ ലൈബ്രറി പറയുകയാണെങ്കിൽ ലൈബ്രറി എന്ന് പറയുന്നത് എടാ വളരെ വളരെ വൈഡായിട്ടുള്ളൊരു ലൈബ്രറിയാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ആൻഡ് ഇവിടെ റിച്ച് ഹിസ്റ്റോറിക്കൽ കളക്ഷൻസ് ഉണ്ട്, extensive collections, rare manuscript and archives, digital library, reading rooms, computer and internet access. നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഒരു ബുക്ക് എടുത്ത് വായിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി കമ്പ്യൂട്ടറിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്യണം, റിസർച്ച് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിനുള്ള ഫെസിലിറ്റീസും ഉണ്ട്. Then photo copying and printing service, references and research support, periodical sections, study carrels and group study rooms, special collection. Special കളക്ഷനിൽ വരുന്നത് തന്നെയാണ് നമ്മളുടെ ഗാന്ധിയൻ സ്റ്റഡീസ്, നെഹ്റു സ്റ്റഡീസ് ഒക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ലൈബ്രറിയിൽ തന്നെ. അപ്പോൾ വൈഡ് വെറൈറ്റീസ് ഓഫ് ബുക്കും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. Then നമുക്ക് നമ്മളെപ്പോഴും നോക്കുന്നൊരു കാര്യമാണ് ഹിസ്റ്ററി നോക്കുമെന്ന് പറഞ്ഞു. ഹിസ്റ്ററി എന്തായാലും നോക്കും, എന്താ ആരൊക്കെയാണ് ഇവിടെ പഠിച്ചിട്ടുള്ളത്, ആരെങ്കിലും ഇവിടെ എത്തിയിട്ടുണ്ടോ, ആ കാര്യങ്ങളൊക്കെ നമ്മൾ എന്തായാലും നോക്കൂലേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുന്ന വേറൊരു കാര്യമാണ് നമ്മൾ എന്തിനാണ് പഠിക്കുന്നത്, നമുക്ക് ജോലി വേണം അല്ലേ, നമുക്ക് പ്ലേസ്മെൻറ്റ് കിട്ടണം. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് നല്ലൊരു പ്ലേസ്മെൻറ്റ് കിട്ടിയിട്ട് നല്ലൊരു നല്ലൊരു ഫ്യൂച്ചറിന് വേണ്ടിയിട്ടാണ് തന്നെയാണ് നമ്മൾ സെൻട്രൽ യൂണിവേഴ്സിറ്റീസിലൊക്കെ പോയി പഠിക്കുന്നത് അല്ലേ. അപ്പോൾ അവിടെ എങ്ങനെയാണ് അവിടെ പ്ലേസ്മെൻറ്റ് കൊടുക്കുന്നുണ്ടോ, ആ കാര്യങ്ങൾ അറിയണ്ടേ. അപ്പോൾ പ്ലേസ്മെൻറ്റിൻ്റെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ ഇവിടെ അതിൻ്റെ ഒരു ഗ്രാഫിക് പിക്ചറാണ് കൊടുത്തിട്ടുള്ളത്. അതായത് നമ്മളുടെ ബ്ലൂ കാണിക്കുന്നത് B A L L B ആണ്, ആൻഡ് ഓറഞ്ച് ബി ടെക് ആണ്, and grey L L B ആണ് കാണിക്കുന്നത് കേട്ടോ. Then അതിൽ നോക്കുകയാണെങ്കിൽ Allahabad University മീഡിയൻ പാക്കേജ് ആണ് പറയുന്നത്, മീഡിയൻ പാക്കേജ് ഫോർ സ്റ്റുഡൻസ് ആണ് പറയുന്നത് ത്രൂ ക്യാമ്പസ് പ്ലേസ്മെൻറ്റ്. ഓക്കെ, അപ്പോൾ എന്താണ് ഇവിടെ ആദ്യം ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിലെ കുട്ടികൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് four point three zero lakh per annum ആയിരുന്നു. Then അത് ടു തൗസൻഡ് ട്വൻറ്റി ടു ആയപ്പോൾ five point five zero lakh per annum ആയി. അതുപോലെ തന്നെ seven point five zero lakh per annum ആയി ടു തൗസൻഡ് ട്വൻറ്റി ത്രീ ആയപ്പം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ തന്നെ ഈ ഒരു ഗ്രാഫ് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഓരോ ഓരോ കൊല്ലവും കൂടുമ്പം കുട്ടികളുടെ പാക്കേജും കൂടുന്നുണ്ട് അല്ലേ. അടിപൊളി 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 പ്ലേസ്മെൻ്റ് ആണ് ഇവരെ കൊടുത്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ B A L L B അല്ലെങ്കിൽ B A L L B ഹോണേഴ്സിൽ മാത്രമല്ല, ബി ടെക്കിൽ എടുത്തു നോക്കുകയാണെങ്കിലും four point one two lakh per annum ആയിരുന്നു two thousand twenty one. Twenty two എത്തിയപ്പം five point one zero ആയി. Then two thousand twenty three എടുത്തെത്തിയപ്പം five point four five ആണ് ഫോർ ഫൈവ് ആയി. അങ്ങനെ ഏത് B A L L B ഇപ്പോൾ മൂന്ന് കോഴ്സസിൻ്റെ മാത്രമേ ഇവിടെ കാണിച്ചിട്ടുള്ളൂ. ഏത് കോഴ്സസ് എടുത്തു നോക്കിയാലും ഇവരുടെ പ്ലൈ പ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത് ഓരോ ഓരോ ഇയർ കൂടുമ്പം കൂടി വന്നുകൊണ്ട് നിൽക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവരുടെ പാക്കേജസും. ഓക്കെ, then അവിടുത്തെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഡിഗ്രി കഴിഞ്ഞു, നിങ്ങൾക്ക് അവിടെ തന്നെ പി ജി പഠിച്ചു എന്ന് വെച്ചോ, അതും കുഴപ്പമില്ല. പി ജിൻ്റെ പി ജിൻ്റെ പാക്കേജാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതായത് എൽ എൽ എമ്മിൻ്റെ നോക്ക് five point two zero lakh per annum ആയിരുന്നു ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിൽ ഉണ്ടായിരുന്നത്. ടു തൗസൻഡ് ട്വൻറ്റി ടു എത്തിയപ്പം five point four zero lakh per annum ആയി. Then six point one zero ആയി ടു തൗസൻഡ് ട്വൻറ്റി ത്രീ എത്തിയപ്പം. അപ്പോൾ പി ജി ആയിക്കോട്ടെ യു ജി ആയിക്കോട്ടെ ഒരുപോലെ അവരെന്താ എന്തുണ്ട് പ്ലേസ്മെൻറ്റ്സ് കൊടുക്കുന്നുണ്ട്. Okay, then last student life style പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു പുറത്ത് പോയി പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം വരുന്നത് എന്താണ്? നിങ്ങൾക്ക് കുറേ ആൾക്കാർ നമ്മൾ പ്ലേസ്മെൻ്റ് ഒക്കെ നമ്മൾ ഉള്ളിലുണ്ട്. അതുപോലെ നമുക്ക് എന്താണ് ക്യാമ്പസ് ലൈഫ് എൻജോയ് ചെയ്യണം എന്നുണ്ടാവും അല്ലേ? എല്ലാ ഒരുപാട് സ്ഥലത്തു നിന്ന് വരുന്ന ആൾക്കാരുണ്ടാവും, ഒരുപാട് ഭാഷകൾ സംസാരിക്കുന്ന ആൾക്കാരുണ്ടാവും ഇല്ലേ? നമ്മളുടെ കൂടെ തന്നെ ഒരുപാട് ഭാഷകൾ സംസാരിക്കുന്ന, ഒരുപാട് കൾച്ചറുകൾ ഫോളോ ചെയ്യുന്ന, ഒരുപാട് സ്ഥലത്തു നിന്ന് വരുന്ന, ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാരായിരിക്കും നമ്മളുടെ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുക എന്ന് പറയുന്നത് അല്ലേ? അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് അവിടെ പഠിക്കാൻ ഭയങ്കര ഒരു മോഹം, ഒരു ഡ്രീം എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ഇവിടുത്തെ സ്റ്റുഡൻസ് ലൈഫ് സ്റ്റൈൽ പറയുകയാണെങ്കിൽ അക്കാഡമിക് എൻവയോൺമെൻ്റ് ആണ് നമ്മൾ ആദ്യം നോക്കുക. അക്കാഡമിക് എൻവയോൺമെൻറ്റിൽ നോക്കുകയാണെങ്കിൽ rigorous academic program with diverse courses, അതായത് ഒരുപാട് അക്കാഡമിക് പ്രോഗ്രാംസ് ഇവർ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. Numerous research open opportunities alongside experienced faculties. ഇവിടെയുള്ള ഫാക്കൽറ്റീസ് സെൻട്രൽ യൂണിവേഴ്സിറ്റീസിൽ നിങ്ങൾ എടുത്തു നോക്കിയാൽ അവിടുത്തെ ഫാക്കൽറ്റീസ് എന്ന് പറയുന്നത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് മാത്രമേ നമ്മുടെ സെൻട്രൽ യൂണിവേഴ്സിറ്റീസിൽ ഉണ്ടാവൂ അല്ലേ? അപ്പോൾ അവരുടെ കീഴിൽ റിസർച്ച് ചെയ്യാനും നിങ്ങൾക്ക് റിസർച്ച് ചെയ്യണമെങ്കിലും എല്ലാത്തിനുള്ള ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടും. ഓൾസോ ക്യാമ്പസ് ലൈഫ് എന്ന് പറയുന്നതാണെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് തന്നെ മിസ് കാണിച്ചെന്ന ആ ഒരു പിക്ചറിലൊക്കെ കാണാൻ പറ്റും. ദാ ഇവിടെ, യെസ്, ഇവിടെയൊക്കെ പിക്ചറിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ എന്ന് പറയുക ഈ ഒരു യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ഭയങ്കര ഹിസ്റ്റോറിക്കൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ട്രക്ചറാണ് അല്ലേ അല്ലേ അപ്പോൾ എന്താണ് historical campus with colonial era architecture, wide variety of clubs, societies and cultural events, excellent sports facil facilities and regular competitions ഇവിടെ നടത്താറുണ്ട്. ആൻഡ് സോഷ്യൽ ലൈഫ് പറയുകയാണെങ്കിൽ എടാ, സോഷ്യൽ ലൈഫ് പറയാൻ നമ്മൾ ആലോചിച്ചാൽ തന്നെ മതി അല്ലേ? നമ്മളുടെ പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ഫ്രണ്ട്സ് ആയിരിക്കും നമുക്ക് ഉണ്ടാവുക, പല രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ഫ്രണ്ട്സ് ആയിരിക്കും, പല ഭാഷകൾ സംസാരിക്കുന്ന ഫ്രണ്ട്സ് ആയിരിക്കും. അവരോടൊക്കെ ഇടപഴകാനും അവരുടെ കൾച്ചറുകളൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു ഒരു ഭാഗ്യം നമുക്ക് കിട്ടുകയാണ് അല്ലേ? Then sports support service നോക്കുകയാണെങ്കിൽ എക്സ്റ്റെൻസീവ് ലൈബ്രറി ഫെസിലിറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പഠിക്കാം, എവിടെ ഏത് ബുക്ക് വേണമെങ്കിലും അവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് റിസർച്ച് ചെയ്യുകയാണെങ്കിൽ കമ്പ്യൂട്ടർ ഡിജിറ്റൽ യുഗമാണല്ലേ ഇപ്പോൾ, അപ്പോൾ അവിടെ കമ്പ്യൂട്ടർ സർവീസ് ആണെങ്കിൽ അതും അവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാം നമുക്ക് ലൈബ്രറിയിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ കൗൺസിലിംഗ് ആൻഡ് ഹെൽത്ത് സർവീസസ് ഉണ്ട്, കരിയർ ആൻഡ് പ്ലേസ്മെൻറ്റ് സർവീസസും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Then networking നോക്കുകയാണെങ്കിൽ നെറ്റ്വർക്കിംഗ് എന്ന് പറയുന്ന ആദ്യം നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ് നമ്മളുടെ അലൂമിനീസ് എന്ന് പറയുന്നത്. ഒരുപാട് അലൂമിനീസിനെ പറഞ്ഞു തന്നു അല്ലേ? ഒരുപാട് അലൂമിനീസ് ഉണ്ട്. ഇന്ത്യയുടെ തന്നെ ഫോമർ പ്രൈം മിനിസ്റ്റേഴ്സിൽ രണ്ടാളും ഇവിടെ എവിടെയാണ് പഠിച്ചത്? നമ്മളുടെ Allahabad University യിലാണ് അല്ലേ പഠിച്ചത്. അപ്പോൾ അങ്ങനെ അലൂമിനീസുമായിട്ടുള്ള ഒരു നെറ്റ്വർക്കിംഗ് ഒക്കെ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ഇവിടുന്ന് പറ്റുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു അടിപൊളി യൂണിവേഴ്സിറ്റീസ് തന്നെയാണ് യൂണിവേഴ്സിറ്റി തന്നെയാണ് നമ്മുടെ യൂണിവേഴ്സിറ്റി ഓഫ് അലഹബാദ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ എത്തി എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. ആൻഡ് അതിനോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിന് അവിടെ പഠിക്കാൻ ആഗ്രഹമുള്ള ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവും നിങ്ങളുടെ കൂടെ. അപ്പോൾ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ആൻഡ് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആൻഡ് ഇങ്ങനത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. Okay, then bye.